Hi everyone, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ അഗ്ലോണിമകളെ കുറിച്ചിട്ടാണ്. ഇതെങ്ങനെ നമുക്ക് കെയർ ചെയ്യാം, അതിൻ്റെ ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് എന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ റീസെൻ്റ് ആയിട്ട് അഗ്ലോണിമകൾ ഒരു സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുറച്ച് പേരൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടെ പ്ലാന്റ്സ് ഒക്കെ ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് തന്നാൽ മാത്രം പോരല്ലോ, അതെങ്ങനെ നല്ല രീതിയിൽ നട്ട് വളർത്താമെന്ന് കൂടെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മൊത്തത്തിൽ കണ്ടു നോക്കുക, ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം പറയാനും നിങ്ങൾ മറന്നു പോകരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ പോട്ടിംഗ് മിക്സ് ഒന്ന് കണ്ടു നോക്കാം. പോട്ടിംഗ് മിക്സിനായിട്ട് നമ്മൾ മണ്ണ് പ്ലസ് മണൽ, മണൽ കൊടുക്കുന്നത് കൂടുതൽ വെള്ളം അതിൽ കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മണൽ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം ചാണകപ്പൊടിയും അതുപോലെ തന്നെ കമ്പോസ്റ്റ്, കമ്പോസ്റ്റ് നമ്മൾ വീട്ടിലുണ്ടാക്കിയ കമ്പോസ്റ്റാണ്, ആ കമ്പോസ്റ്റ് പൊടിയും പ്ലസ് കുറച്ച് കൊക്കോ പീറ്റ്. അത് ഇത്രയാണ് നമ്മൾ ഈ ഒരു പോട്ടിംഗ് മിക്സിനായിട്ട് യൂസ് ചെയ്യുന്നത്. ചകിരിച്ചോറ് വളരെ കുറഞ്ഞ എമൗണ്ടിൽ മാത്രം യൂസ് ചെയ്യുക, കാരണം ഇതിന് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ചകിരിച്ചോറ് വളരെ കുറഞ്ഞ എമൗണ്ടിൽ മാത്രം യൂസ് ചെയ്യുക. ഇത്തരത്തിലുള്ളൊരു പോട്ടിംഗ് മിക്സാണ് നമ്മൾ ആദ്യം ഈ ഒരു പ്ലാന്റ് നടുന്ന സമയത്ത് യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ പുതിയൊരു പ്ലാന്റ് നടുകയാണ് അല്ലെങ്കിൽ റീപോർട്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലും നമ്മൾ പഴയ ആ ഒരു അതിൻ്റെ മുകളിലുണ്ടാവുന്ന ആ ഒരു പോട്ടി മിക്സ് കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ട് പൊട്ടിപ്പോകുന്ന ഭാഗത്തൊക്കെ കുറച്ച് സാഫ് ഒന്ന് കലക്കിയിട്ട് ഒന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫംഗസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവായി പോകാനും അതുപോലെ തന്നെ ചെടി നന്നായിട്ട് വളർന്ന് കിട്ടാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കിത് എവിടെയാണ് വെക്കേണ്ടത്, ഇതിൻ്റെ പ്ലേസിങ് ഒന്ന് നോക്കാം. ഇതിന് ഒരുപാട് ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കൂടുതലും ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇൻഡോർ പ്ലാന്റ് ആണെങ്കിലും ഒട്ടും വെളിച്ചമില്ലാത്ത ഏരിയയിൽ ഈ ഒരു പ്ലാന്റ് നിങ്ങൾ വെക്കരുത്. ഇത്തരത്തിൽ ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ ഈ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്ലാന്റിൻ്റെ ആ ഒരു കളറൊന്ന് ഷെയ്ഡൊന്ന് മാറാനും അതുപോലെ തന്നെ ആ പ്ലാന്റിൻ്റെ ആ ഒരു ഭംഗി നഷ്ടപ്പെടാനൊക്കെ ഇത് കാരണമാവും. അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മൾ വെക്കേണ്ടത് ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വേണം ഈ ഒരു പ്ലാന്റ് വെക്കാൻ. ഇനി ഇത് നമുക്ക് എങ്ങനെ നനച്ചു കൊടുക്കാം, ഇതിൻ്റെ വാട്ടറിങ് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ വാട്ടറിങ് എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു മണ്ണിന്, ഇതിൻ്റെ ആ ഒരു മണ്ണിന് അത്യാവശ്യം മോയ്സ്ചർ ഉണ്ടാവണം. ആ ഒരു രീതിയിൽ മാത്രം ഇത് നനച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്കത് മണ്ണ് തൊട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നനവുണ്ട് എങ്കിൽ അത് അങ്ങനെ നനച്ചു കൊടുക്കണ്ട.
ചെറിയ രീതിയിൽ നമുക്ക് നനച്ചു കൊടുത്താൽ മതി. എന്നാൽ ഒരുപാട് വെള്ളം അതിൽ തങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ അടി ചീഞ്ഞു പോവാനും നമ്മുടെ പ്ലാന്റ് മൊത്തത്തിൽ നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ചെറിയ രീതിയിൽ മാത്രം നനച്ചു കൊടുക്കുക. മണ്ണ് ചെക്ക് ചെയ്തിട്ട് മാത്രം ഇതിന് വെള്ളം കൊടുത്താൽ മതി. എന്നാലും ഇലകൾക്കൊക്കെ ചെറിയ രീതിയിൽ നിങ്ങൾ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ അഗ്ലോണിമകൾക്ക് വെള്ളം കൊടുക്കാൻ. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വാട്ടറിങ് പോകുന്നത്. ഇനി നമുക്കിതിൻ്റെ പ്രൊപ്പഗേഷൻ നോക്കാം. പ്രൊപ്പഗേഷൻ വരുന്നത് ദാ ഇതുപോലെ ബേബി പ്ലാന്റ്സ് റെഡിയായിട്ട് വരും. നമ്മുടെ ആ ഒരു പ്ലാന്റിൻ്റെ അടിയിലായിട്ട് ഇതുപോലെ ബേബി പ്ലാന്റ്സ് റെഡിയായി വരുന്ന സമയത്ത് നമ്മൾ ഈ പോട്ട് മൊത്തത്തിൽ മാറ്റിയിട്ട് അത് സെപ്പറേറ്റ് ചെയ്തിട്ട് ഓരോ പോട്ടിലോട്ടാക്കി നട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമുക്ക് പുതിയ പ്ലാന്റ്സ് റെഡിയാക്കി എടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ കട്ടിങ്സ് വെച്ചിട്ടും നമുക്ക് പുതിയ പ്ലാന്റ്സ് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇത്തരത്തിലാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ പോകുന്നത്. ഇനി നമുക്കിതിന് എന്തൊക്കെ ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യാൻ നോക്കാം. ഇതിന് നമ്മൾ കാര്യമായിട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടിയാണ്. നമ്മൾ ഏത് വളം യൂസ് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഡയറക്റ്റ് അതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കാതെ ഒന്ന് വിട്ട് വിട്ടതിന് ശേഷം ഒന്ന് മണ്ണ് ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ ചുറ്റിലും ഇട്ട് കൊടുക്കുക. നമുക്ക് നമ്മളിപ്പം കമ്പോസ്റ്റ് പൊടി ചേർക്കാറുണ്ട്, അതുപോലെ തന്നെ ചാണകപ്പൊടി, ഇത് രണ്ടുമാണ് കാര്യമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കൂടാതെ നമ്മൾ എൻ പി കെ പത്തൊമ്പത് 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 അതും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ചെടികൾ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് അയച്ചു കൊടുക്കാനും മറന്നു പോകരുത്. നമുക്ക് വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് കാണാം.